ഞങ്ങളുടെ നാട്ടിലൊക്കെ കോട്ടശല്യമുണ്ട്. അതിന് നമ്മൾ ഒരു വെള്ളത്തിൻ്റെ ചെറിയ ബോട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. വെള്ളം മിക്സ് ചെയ്ത് അതിനെ പിടിച്ചിട്ട് വരുമ്പോൾ അതിലേക്ക് അങ്ങനെ അത് ചത്തുപോകുന്നു. ഈ കാര്യത്തിൽ ശിക്ഷ കിട്ടുമോ? റൂമിലേക്ക് വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നുകൂടി അവർ കൂട്ടിച്ചേർക്കുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലുള്ള സകലവും നമ്മൾക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ്. വഖലഖ ലക്കും മാ ഫിൽ അർദി ജമീഅ. എന്നാൽ അതേ ശരീഅത്ത് പറയുന്നത് ഹറമിലാണെങ്കിൽ പോലും ചില വസ്തുക്കളെ കൊല്ലാൻ അനുവാദമുണ്ട്. കാക്ക, പരുന്ത്, ഇങ്ങനെ പലതിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണി പറഞ്ഞു. അൽ കൽബുൽ അഖൂർ എന്നിവയൊക്കെ. എന്നാൽ മറ്റു ചില ഉപദ്രവങ്ങൾ, ഇപ്പോ ഉറുമ്പ് കടിക്കുന്നു, ഉറുമ്പിനെ കൊല്ലാൻ പാടില്ല, നെഹലത്ത് തേനീച്ചയെ കൊല്ലാൻ പാടില്ല എന്നൊക്കെ ഹദീസിലുണ്ട്. അവ തന്നെയും മനുഷ്യനെ ആക്രമിക്കുകയാണ് എങ്കിൽ കൊല്ലുന്നതിന് കുഴപ്പമില്ല. ഇവിടെ കോട്ട, ഓരോ നാട്ടിലും ഓരോ പേരാണ് അതിന്. ഓരോ മലമ്പ്രദേശങ്ങളിലൊക്കെ കൂടുതലായി കാണുന്ന, നമ്മുടെ നാട്ടിലൊക്കെ കോട്ടെരുമ എന്ന് പറയും. അതിന് മറ്റു പല പേരുകളുണ്ട്. അത് പ്രത്യേകിച്ച് ശല്യമൊന്നുമില്ല. പക്ഷേ അത് ശരീരത്തിൽ തട്ടി പൊട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ എണ്ണ ശരീരത്തിലാകുകയും അതിന് ഒരു പിന്നെ അതിൻ്റെതായ ചില വിഷമങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അല്ലെങ്കിൽ 1000 10,000 ലക്ഷക്കണക്കിന് ഇത്തരം ജീവികൾ ഒന്നായി വീട്ടിലേക്ക് വന്ന് ആകെ വൃത്തികേടാവുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പൊ അത് ഇങ്ങനെ ശല്യമായി വരുമ്പോൾ ഇത്തരത്തിൽ കരിച്ചു കളയാതെ ഇങ്ങനെയുള്ള വല്ല മാർഗവും സ്വീകരിച്ച് കൊല്ലുന്നത് അത് പിന്നെ ഹറാമായ കാര്യമൊന്നുമല്ല ഇൻഷാ അല്ലാഹ്.